Band by the left kick march.
തിരിച്ചെത്തി നിൽക്കുന്ന വിദ്യാലയം സെന്റ് ജോസഫ് എൽ പി എസ് പറപ്പള്ളിക്കുന്ന്. ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തിരശ്ശീല കൂടുമ്പോൾ ഈ ശതാബ്ദി സമാപന സമ്മേളനത്തിലേക്ക് ഏവരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തികച്ചും അവികസിതമായിരുന്ന ഈ വിദ്യാലയം ഇത് കവർന്നു നിൽക്കുവാൻ ഒരു വിദ്യാലയം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ അന്നത്തെ ആനിക്കാട് പള്ളി വികാരി ബഹുമാനപ്പെട്ട ജോസഫ് മുറിയത്തറ അച്ഛന്റെ പരിശ്രമ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ saint Joseph L P S Parappalikkunnu സ്ഥാപിതമായി. ഈ ശതാബ്ദി സമാപന വേളയിൽ ഈ കലാലയത്തിന്റെ പിറവിക്ക് കാരണഭൂതരായ എല്ലാവരുടെയും പാവന സ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും.
സത്യം സത്യം ധർമ്മം ധർമ്മം തപോമയം തപോമയം ജ്ഞാനോത്സുഖമതിമധുരതരം സത്യം ധർമ്മം തപോമയം ജ്ഞാനോത്സുഖമതിമധുരതരം ശാന്തി സമാധാനാത്മമിദം താവക പദമതിലാശ്രയമേ ശാന്തി സമാധാനാത്മമിദം
എന്നാൽ കള്ളന്മാർക്ക് മോഷ്ടിക്കുവാൻ സാധിക്കാതെ ഒരിക്കലും തീരാത്ത ഒരു സമ്പത്ത്, അത് വിദ്യയുടെ സമ്പത്താണ്. ഇന്ന് വിദ്യാഭ്യാസം ഏറെ വെല്ലുവിളികൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗം നമുക്കൊക്കെ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ദുഃഖപൂരിതമായ സങ്കടപൂരിതമായ അനുഭവങ്ങളൊക്കെയാണ് പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ കൺമുമ്പിൽ ഉള്ളത്. നമ്മുടെ അടുത്ത അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് തങ്ങളുടെ ഇളയ ജൂനിയർ വിദ്യാർത്ഥിയെ മൃഗീയമായിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചത്. അതിനടുത്ത ദിവസം തന്നെയാണ് മറ്റൊരു വിദ്യാർത്ഥിയെ കൂട്ടുകാരെല്ലാവരും കൂടെ മർദ്ദിച്ച് കൊന്നത്. വിദ്യ ആഭാസമായിട്ട് മാറുന്ന ഈ കാലത്ത് യഥാർത്ഥ മൂല്യങ്ങൾ നൽകുന്ന ഒരു വിദ്യാഭ്യാസം ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്, അത് ഉൾക്കൊള്ളുവാനും അനുഭവിക്കുവാനും വിദ്യാർത്ഥികൾക്കും സാധിക്കണം.
സുവനീറിലേക്ക് പരസ്യങ്ങൾ തന്ന സ്കൂളിനോട് സഹകരിച്ചവരെ.
നമ്മൾ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ ഗ്രാമത്തിന് കഴിഞ്ഞ നൂറ് വർഷമായിട്ട് അക്ഷരവെളിച്ചം പകർന്ന ഈ സെൻറ്റ് ജോസഫ്സ് എൽ പി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷിക്കുകയാണ്. ഈ ആഘോഷവേദിയിൽ രണ്ട് എം പിമാരെയും കൂടെ കണ്ടപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, രണ്ട് എം പിമാരും കൂടെ നമ്മുടെ ഒരു കൊച്ചു സ്കൂളിൻ്റെ ഇനോഗ്രേഷന് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, സ്കൂള് Antoantony സാറിൻ്റെ മണ്ഡലത്തിലാണേലും അവിടെ പഠിച്ചവരെല്ലാം താമസിക്കുന്നത് ഫ്രാൻസിസ് ജോർജ് സാറിൻ്റെ മണ്ഡലത്തിലാണ് എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് രണ്ടുപേരും വന്ന് നമുക്ക് വലിയ സന്തോഷം. എനിക്ക് തോന്നുന്നു ഈ സ്കൂളിന് വലിയൊരു ആദരവാണ് നിങ്ങളുടെ രണ്ടുപേരുടെ സാന്നിധ്യം. പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. നമ്മുടെ, നമ്മുടെ ഈ സ്കൂള് ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അന്ന് ആനിക്കാട് പള്ളി വികാരിയായിരുന്ന ജോസഫ് കോയിത്രയച്ചനാണ് ഇതിനു വേണ്ടിയിട്ട് ഏറെ പരിശ്രമിച്ചത്.
അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ അനുവദിച്ച നാല് സ്കൂളുകളിലൊന്നായിരുന്നു ഈ എൽ പി സ്കൂൾ. അതിപ്പോഴും എൽ പി ആയിട്ട് തുടരുന്നു എന്നുള്ളത് മാത്രമേ എനിക്കൊരു വിസ്മയമായിട്ട് മാറുന്നുള്ളൂ. എങ്കിലും ഈ പഞ്ചായത്തിൽ, ഈ കൊച്ചു ഗ്രാമത്തിൽ അനേകർക്ക് അക്ഷരവെളിച്ചം പകർന്നു കൊടുത്തു. ഗോവ യൂണിവേഴ്സിറ്റിയുടെ മുൻ vice chancellor doctor P S Zacharias Panthappallil, അതുപോലെ നമ്മുടെ ഗോരഖ്പൂർ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് തുരുത്തിമറ്റം പിതാവ്, ഇവരെല്ലാം ഇവിടെയാണ് പഠിച്ചത്. ആ രീതിയിൽ സമൂഹത്തിന് മുഴുവൻ പൊതു വലിയ ഒരു സംഭാവന നൽകിയ ഒരു കുഞ്ഞു വിദ്യാലയമാണിത്. നമുക്ക് ഈ ഗ്രാമത്തിൻ്റെ നന്മയെന്നോണം ഈ വിദ്യാലയത്തെയും സംരക്ഷിക്കുകയും അതിനെ വളർത്തുകയും ചെയ്യാം. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കാർന്നോന്മാരുടെ പ്രധാനപ്പെട്ട ഒരു ഒരു ചിന്ത മക്കളുടെ വിദ്യാഭ്യാസമായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. എങ്കിലും അന്ന് അന്ന് വലിയ ഇതുപോലെയുള്ള ഭൗതിക സാഹചര്യങ്ങളൊന്നുമില്ല. സഭയ്ക്കാണെങ്കിലും ഈ പറയുന്നത് പോലെ നമ്മുടെ പ്രിയങ്കരനായ എൻ ജയരാജ് സാർ വരുന്നുണ്ട്, സാറിന് സ്വാഗതം. സഭയ്ക്കാണെങ്കിലും ഇതുപോലൊരു സ്ഥാപനമൊക്കെ തുടങ്ങാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ എന്നെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, ആദ്യകാലത്തെ നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം ആരംഭിച്ചത് അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഇനിഷ്യേറ്റീവിലല്ല, മറിച്ച് ഓരോ ഇടവകക്കാരുടെയും ആവശ്യപ്രകാരമാണ്. അവരാണ് മുൻകൈയെടുത്ത് അവിടെ വന്ന് ഈ പ്രകാരം ഞങ്ങൾക്കൊരു വിദ്യാലയം വേണം, വിദ്യാലയം തുടങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അവർ അഭിവന്ദ്യ മെത്രാപ്പൊലിത്തായെല്ലാം കണ്ട് അനുവാദമൊക്കെ മേടിച്ച് അച്ഛന്മാരെ അച്ഛന്മാരതിനു വേണ്ടി മുന്നിട്ട് ഇറങ്ങുന്നതുമെല്ലാം. അപ്പോഴവിടെ വളരെ ഔദാര്യപൂർവ്വം സ്ഥലം കൊടുക്കാനും അതുപോലെ സ്കൂള് പണിയാനായിട്ട് സംഭാവനകൾ നൽകാനും എല്ലാം തയ്യാറായി ഒരു ജനസമൂഹവും നിൽപ്പുണ്ടായിരുന്നു. ഇപ്രകാരമുള്ള ഒരു ജനകീയ മുന്നേറ്റമാണ് ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾക്കെല്ലാം കാരണമായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നന്ദിയോടുകൂടി ഓർക്കണം. പലയിടങ്ങളിലും ഈ കോൺവെന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. പഴയ കോൺവെന്റുകളുള്ള ഇടങ്ങളിലെല്ലാം അതിൻ്റെ ചരിത്രം വായിച്ചാൽ മനസ്സിലാവും, ഇടവകക്കാര് നിർബന്ധം പിടിക്കുകയാണ്, ഞങ്ങൾക്കൊരു കോൺവെന്റ് വേണം, ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് സിസ്റ്റേഴ്സിനെ വേണമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് വിളിച്ചുകൊണ്ട് വന്ന് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താണ് ആരംഭിച്ചത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഒരു ജനസമൂഹത്തിൻ്റെ വലിയ ആ ആഗ്രഹത്തിൻ്റെ ഫലമാണ് ഇപ്രകാരമുള്ള വിദ്യാലയങ്ങളെല്ലാം. നമുക്ക് ഈ വിദ്യാലയത്തിൻ്റെ വിദ്യാലയം ഇതിൻ്റെ ആ ഗ്രാമീണമായ വിശുദ്ധിയിലും നന്മയിലുമെല്ലാം ഇനിയും അനേക വർഷങ്ങൾ അനേകരെ പ്രകാശിപ്പിക്കുന്ന ഒരിടമായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും കാണുന്നതിനുള്ള വലിയ സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ശതാബ്ദി സമ്മേളനം, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നമ്മോട് സംസാരിച്ച അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന് ഇവിടെ കൂടിയിരിക്കുന്ന ഏവരുടെയും പേരിൽ നന്ദി, നന്ദി, ഒരായിരം നന്ദി.
നടന്നെത്താവുന്ന ദൂരത്തൊരു സ്കൂളുണ്ടെങ്കിൽ മാത്രം പഠിക്കാൻ കഴിയുമായിരുന്നൊരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള വിദ്യാലയങ്ങൾ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്നുള്ള ആശയം മുൻനിർത്തി കേരളമെമ്പാടും പടുത്തുയർത്തിയ ക്രൈസ്തവ സമൂഹമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ നായകസ്ഥാനം വഹിച്ചത്. ഇന്ന് നൂറ് വർഷം പിന്നിടുമ്പോൾ ഈ വിദ്യാലയത്തിൽ വന്ന് അറിവ് നേടി ലോകം മുഴുവൻ കടന്നുപോയി ജീവിത വിജയം നേടിയ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ വിദ്യാലയത്തിൻ്റെ സമ്പത്തും ശക്തിയും.
നമ്മുടെ അതിരൂപതയുടെ ഒരു അതിർത്തി ഗ്രാമമായിട്ടും ഇവിടെ ഒരു സ്കൂളുണ്ടായി. അത് നമ്മൾ സംരക്ഷിച്ചു, വളർത്തി. ഇപ്പോൾ അധ്യാപകരും ഏത് കാര്യമേറ്റാലും അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്ന ചീരമ്പല്യച്ചൻ്റെ നേതൃത്വത്തിൽ ഈ സ്കൂൾ വളർത്താനുള്ള പരിശ്രമങ്ങളിലാണ്. നമുക്കൊരുമിച്ച് ശതാബ്ദി ആഘോഷിക്കുമ്പോൾ നമ്മൾ പിന്തുടർന്ന മഹത്തായ പാരമ്പര്യം ഓർത്ത് നമുക്ക് പുതിയ തലമുറയ്ക്ക് വേണ്ടി ഈ വിദ്യാലയം അഭിമാന സ്തംഭമായി നിലനിൽക്കണം. സാധ്യമായ വളർച്ചയ്ക്കുള്ള മാർഗങ്ങൾ നാട്ടുകാരും കുട്ടികളും മാതാപിതാക്കളും എല്ലാം ചേർന്ന് ശ്രമിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിനോട് ചേർന്ന് പ്രവർത്തിച്ച ഈ സ്കൂളിന്, ഈ സ്കൂൾ വഴി ഉണ്ടായ എല്ലാ നന്മകൾക്കും ദൈവത്തിന് നന്ദി പറയുന്നു. കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ പേരിലുമുള്ള എല്ലാ ആശംസകളും ശതാബ്ദിയുടെ മംഗളങ്ങളും നേരുന്നു. നന്മയുടെ വിളനിലമായി മലമേൽ പണിത പട്ടണം പോലെ, ഒരു കുന്നിന് മേലുള്ള സ്കൂളായിട്ടാണ് ഇതറിയപ്പെടുന്നത്. അങ്ങനെ മലമേൽ പണിത പട്ടണം പോലെ, പീഠത്തിൽ ജ്വലിക്കുന്ന ദീപം പോലെ ഈ സ്കൂൾ പ്രകാശിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സ്വകാര്യ മാനേജ്മെന്റുകൾ നൽകിയിട്ടുള്ള സംഭാവന ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. വിവിധ ഏജൻസികൾ, സ്വകാര്യ ഏജൻസികളാണ് വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കാൻ സൗകര്യം കിട്ടിയത് കൊണ്ടാണ് കേരളത്തിൽ നമുക്ക് ഇത്രയും പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷെ ഇന്ന് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കലാലയങ്ങളും വിദ്യാലയങ്ങളും ഒക്കെ എത്തി നിൽക്കുന്നത്. പഠിച്ച് പഠിച്ച് ഇപ്പോൾ നമ്മൾ അക്രമവാസന കുറയേണ്ടതിന് പകരം കൂടുന്ന സാഹചര്യം കാണുന്നു. എല്ലാവരും ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള അതിൻ്റെ വ്യാപനം, അതെല്ലാം നമ്മുടെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വരുന്നു എന്നുള്ളത് നമ്മെല്ലാം അങ്ങേയറ്റം വേദനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ അതേക്കുറിച്ചൊക്കെ ഗൗരവത്തോടു കൂടി ചിന്തിക്കുകയും വളരെ കർശനമായിട്ടുള്ള നിലപാടുകളും നടപടികളും സ്വീകരിച്ചുകൊണ്ട് ഈ പ്രവണത നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അവസാനിപ്പിച്ചേ പറ്റൂ. ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പോലും നമ്മുടെ കുട്ടികളെ നമ്മൾ ബോധവാന്മാരാക്കേണ്ടിയിരിക്കുന്നു. ജൂബിലിയുടെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ജൂബിലിയോടനുബന്ധിച്ച് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള സുവനീറിൻ്റെ പ്രകാശനം അഭിവന്ദ്യ പിതാവിൻ്റെ അനുഗ്രഹാശികളോടുകൂടി നിങ്ങളെല്ലാം അനുമതിയോടുകൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഒരു പക്ഷേ എൻ്റെ ബാല്യകാലത്തിൽ എൻ്റെ വീട്ടിൽ സന്ധ്യയ്ക്ക് നാമം ജപിച്ചില്ലെങ്കിൽ എന്നെ വഴക്ക് പറയുന്നത് എൻ്റെ അച്ഛ, എൻ്റെ അമ്മ. പക്ഷേ ഇന്ന് എത്ര വീടുകൾ ഞാൻ കാണുന്നത്, ഞാൻ പ്രത്യേകിച്ച് ഈ സന്ധ്യാസമയം സന്ധ്യാപ്രാർത്ഥനകൾ എല്ലാവരും ചേർന്ന് ജപിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഇതിൻ്റെ പ്രാർത്ഥനയുടെ അംശം ദൈവത്തിലേക്ക് എൻ്റെ പ്രാർത്ഥന മാത്രമല്ല, എവിടെയോ ഒരു ഒരുമിച്ച് നിൽക്കാൻ സഹോദരൻ സഹോദരൻ അച്ഛനെയും അമ്മയും ഒക്കെ തന്നെ ഇല്ലാതാക്കുന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും അല്ല എന്നും അതിനപ്പുറത്ത് പലതും ഉണ്ടേ എന്ന് നമ്മളെ പഠിപ്പിക്കാൻ അത് ഈ പാഠപുസ്തകത്തിന് കഴിയുകയില്ല. അതിനപ്പുറത്തേക്കുള്ള ചില ജീവിത പാഠങ്ങൾ അത് കുടുംബങ്ങളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ തിരുത്തൽ കൂടി ഉണ്ടാകേണ്ട ഒരു കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്നതെന്ന് സങ്കടത്തോടെ പറയാതിരിക്കാൻ കഴിയുകയില്ല. ആ മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പൂർവ്വസൂരികളായ ആളുകൾ ഈ നാടിൻ്റെ പ്രകാശമായി അക്ഷരത്തിൻ്റെ പുതിയ ലോകത്തിലേക്ക് കുട്ടികളെ എത്തിക്കാൻ വേണ്ടി നടത്തിയ വലിയ ശ്രമത്തിൻ്റെ ഭാഗമായി അത് കാലങ്ങളോളം ഇങ്ങനെ മുൻപോട്ട് പോയി ഇന്ന് നന്നായി പ്രവർത്തിക്കുന്നൊരു വിദ്യാലയമായി ഇത് മാറുന്നു. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്.
ഇന്നത്തെ തലമുറയിലൊക്കെ കുഞ്ഞുങ്ങൾ വളരെയധികം സ്കൂൾ മോശം കീഴിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ഈ സാധാരണ സ്കൂളിൽ ഒക്കെ പഠിച്ച് സ്വഭാവരൂപത്തിന് അച്ചടക്കത്തിനൊക്കെ വളരെ മുൻപന്തിയിലെത്തുന്ന സ്കൂളാണ് സാധാരണ സ്കൂള് എന്നറിയാം. ഇവിടെ ഒത്തിരി അധ്യാപകരൊക്കെ ഇവിടെ സേവനം അനുഷ്ഠിച്ച് മൺമറഞ്ഞു പോയവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മാനേജർ അച്ഛനൊക്കെ വളരെ ഇതുകൊണ്ട് കർശനമായിട്ട് നല്ല നിലയിലാണ് സ്കൂളിൻ്റെ പ്രവർത്തനമൊക്കെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരി കുട്ടികളൊക്കെ ഇവിടെ പഠിച്ചതായിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുഞ്ഞുങ്ങളൊക്കെ കുറവാണ്. നമുക്ക് അടുത്ത അധ്യയന വർഷം നമ്മുടെ ഈ സ്കൂളിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഈ നമ്മുടെ സ്കൂളുകളിലെത്തുന്ന കുട്ടികൾക്കെങ്കിലും ആ പഠിക്കുന്ന വേളയിലെങ്കിലും, അതായത് ബഹുമാനപ്പെട്ട രക്ഷിതാക്കൾ ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഒന്ന് കർശനമായി കുറയ്ക്കണം. അവർക്ക് പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവർത്തനം ഉണ്ടെങ്കിൽ അത്തരം സമയങ്ങളിൽ മാത്രം ഉപയോഗിക്കാൻ കൊടുക്കുക. ഇപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം കരയുന്ന സമയത്ത് അവർക്ക് കളിക്കാനിട്ട് കൊടുക്കുന്നത് മൊബൈൽ ഫോണാണ്. അപ്പോൾ ഇത്തരം, അതായത് ഈ ആധുനിക സാങ്കേതികവിദ്യ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതോടുകൂടി കുട്ടികളുടെ പഠനശേഷിയും ഓർമ്മശേഷിയും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് കുട്ടികളുടെ മുന്നോട്ടുള്ള വളർച്ചയെല്ലാം തന്നെ തടയുകയാണ്. കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സിൽ സി ബി എസ് ഇ സിലബസിൽ പഠിക്കുന്ന ഒരു കുട്ടി പിന്നെ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്തുണ്ടായി. അപ്പോൾ ആ കുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് ഏക മകനാണ്. അപ്പോൾ ആ കുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്, അച്ഛനും അമ്മയൊക്കെ എന്നെ എന്നെ വഴക്ക് പറയത്തില്ല, മറ്റ് എല്ലാ നല്ല രൂപത്തിലാണ് വളർത്തുന്നത്, പക്ഷേ ഞാനെല്ലാം പഠിച്ചിട്ടുണ്ട്, അത് ടീച്ചേഴ്സെല്ലാം നല്ല ടീച്ചേഴ്സാണ്, പക്ഷേ ഈ പഠിച്ച കാര്യങ്ങൾ എനിക്ക് പരീക്ഷയ്ക്ക് എഴുതി വെക്കാൻ ഓർമ്മിക്കുവാൻ കഴിയുന്നില്ല. അതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവൻ രാവോളം മൊബൈൽ ഫോണിൻ്റെ ചുവട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിലൂടെ കുട്ടി എത്ര വലിയ മിടുക്കനാണെങ്കിൽ തന്നെയും ഓർമ്മശേഷിയെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവൻ്റെ തലച്ചോറ് പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനശേഷി മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം കൊണ്ട് തന്നെ ഇല്ലാതായിക്കൊണ്ടേയിരിക്കുന്നു.
വൈദ്യം, വിദ്യാഭ്യാസം ഈ മേഖലകളിൽ കേരളീയ സമൂഹം നൽകിയ പ്രാധാന്യം ചില്ലറയല്ല. അതുകൊണ്ടാണ് മുമ്പേ പറഞ്ഞതുപോലെ കേരളം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ, സാമൂഹ്യ വ്യവസ്ഥിതിയുടെ കാര്യങ്ങളിൽ, സാമൂഹിക നിലവാരത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ മുമ്പോട്ട് നിൽക്കുന്നത്.
മരിച്ചുപോയ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവർകളാണ്. അദ്ദേഹം നമ്മുടെ സ്കൂളിൻ്റെ ആ റോഡ് പണിയുടെ കാലത്ത് അതിൻ്റെ മുറ്റത്തിൻ്റെ പകുതി കണ്ട് ആ കോൺട്രാക്ടർ അങ്ങ് വെട്ടിയെടുത്തു. അപ്പം അയാളോട് പറഞ്ഞിട്ട് അയാൾ സമ്മതിക്കത്തില്ല, കാരണം അതിങ്ങനെ എടുക്കാൻ ഓർഡറുണ്ടെന്നാണ് പറഞ്ഞു. ഞാനത് ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു, കാരണം ഇങ്ങനെയാ പിള്ളേർ തൊണ്ടിപ്പോകും, റോഡിൽ പോകും, അതിൻ്റെ അവിടെ നിന്ന് കെട്ടിത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങേര് പറഞ്ഞു, അത് പ്രൈവറ്റ് സ്കൂളല്ലേ, ഗവൺമെൻറ് സ്കൂളായിരുന്നെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാനിവിടുത്തെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. ഞാൻ പറഞ്ഞു, നാട്ടുകാർക്ക് ഇതൊന്നും അറിയത്തില്ല. നാട്ടുകാർ ചോദിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി ഇത്രയും പ്രമുഖനായിട്ട് ഒരു കയ്യാല വെക്കാനായിട്ട് അദ്ദേഹത്തെ കൊണ്ട് പറ്റിയല്ലേ. ഏതായാലും അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ എന്നെ ഫോൺ വിളിച്ചു, നാളെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് സ്കൂളിൻ്റെ അവിടെ കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു.
ഞാനവിടെ ചെന്നു. അപ്പം ചെന്നപ്പോൾ എഞ്ചിനീയറിംഗ് പരിവാരങ്ങൾ മൊത്തമുണ്ട്. ഏതായാലും രണ്ട് ദിവസത്തിനകം ആ കെട്ട് തുടങ്ങി. ആ കെട്ടാണ് ഇന്നും അവിടെ ഇരിക്കുന്നതായ ആ മതിൽക്കെട്ട്.
ഇന്നിപ്പോൾ ശ്രീമതി ജെസ്സി സേവ്യർ മിസ്ട്രസ്സായിട്ട് പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ പുതിയ അധ്യാപകർ വിദ്യാഭ്യാസ രംഗം ഇന്ന് നേരിടുന്ന പുതിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ കൂടുതൽ കൂടുതൽ ഉച്ചസ്ഥിതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഈ ശതാബ്ദി ആഘോഷിക്കുന്ന അവസരത്തിൽ നമ്മളെ ഈ സ്കൂളിന് എല്ലാവിധമായ ഭാവിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെ നമ്മളെ എല്ലാം പരിപാലിച്ചു പോരുന്ന, സംരക്ഷിച്ചു പോരുന്ന, നമ്മളെ അനുഗ്രഹിക്കുന്ന മാതാവിന് മുന്നിൽ തുടർന്നും എല്ലാ അനുഗ്രഹങ്ങളും നമുക്കിവിടെ എത്തിയിരിക്കുന്നതും ഇതുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ മുഴുവൻ നാട്ടുകാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സെന്റിനറി ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ, നാട്ടുകാരൻ എന്ന നിലയിൽ, അതോടൊപ്പം തന്നെ അരുവിക്കുഴി കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന എസ് എൻ ഡി പി ശാഖായോഗത്തിൻ്റെ മുൻ പ്രസിഡന്റ് എന്ന നിലയിലും എല്ലാവിധമായ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്ന വേറൊരു ഒരു കുട്ടി, അതാ എൻ്റെ സ്നേഹിതൻ. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം എന്നെ ബീഡി വലിപ്പിക്കാൻ പഠിച്ച ഒരു കഥയാണ്. മണിയങ്ങാട്ട് കുട്ടിച്ചേട്ടൻ്റെ ഈ കപ്പത്തോട്ടത്തിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വലിച്ചു. ഈ വലിക്ക് ഇത് പുക മുകളിലേക്ക് പോകുമെന്നുള്ള ആ ബുദ്ധി അന്ന് ഞങ്ങൾക്കില്ല. അപ്പൊ ഈ പുക മുകളിലോട്ട് പോയപ്പം നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോ സാർ അവിടെ ഇരുന്ന് ഇത് കാണുകയാണ്. പുക കാണുന്നുണ്ട്, ആളെ കാണുന്നില്ല. സാർ അവിടെ തന്നെ നിന്ന് ഞങ്ങൾ ഇറങ്ങി വന്നപ്പം ഞങ്ങളെ പിടികൂടി. പിടികൂടി നുണയൊന്നും പറഞ്ഞില്ല, സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞു, ഞങ്ങൾ വലിച്ചു എന്നുള്ളത് പറഞ്ഞു. ചാക്കോ സാറ് ചൂരലിൻ്റെ പ്രയോഗം അന്ന് നടത്തി. ഒരടി എനിക്കും കിട്ടി, എൻ്റെ സ്നേഹിതന് രണ്ടടി കിട്ടി. രണ്ടടി എന്തിനാന്ന് ചോദിച്ചാൽ നീ ഇവനെ പഠിപ്പിച്ചതിന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അടിയും വാങ്ങി. പിന്നീട് ഞാൻ ജോലിയിലായിരുന്നപ്പോഴും വിദേശത്ത് പോയപ്പോഴുമൊക്കെ മനോഹരമായ സിഗരറ്റ് പാക്കറ്റുകൾ കണ്ടിട്ടുണ്ട്. ഡൺഹില്, അതുപോലെ തന്നെ റോത്ത്മാന്, ഗോൾഡ് ലീഫ്, ട്രിപ്പിൾ ഫൈവ്, ഇതൊക്കെ കണ്ടപ്പോഴും ഒരു ദിവസം പോലും ഞാൻ സിഗരറ്റ് വലിച്ചിട്ടില്ല. അന്ന് ഞാൻ ചാക്കോ സാറിന് കൊടുത്ത ആ വാക്ക് പാലിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നീട് ഒരിക്കൽ പോലും പല പ്രലോഭനങ്ങളുണ്ടായപ്പോൾ, പ്രചോദനങ്ങളുണ്ടായപ്പോഴും ഞാൻ വലിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ ചാക്കോ സാർ അന്ന് നമുക്ക് കൊച്ചു ബുക്ക് ബുക്സ് ഉണ്ട്, അതിനകത്ത് ചെറിയ ചെറിയ കഥകളാണ്.
ഒരു കഥ സാറ് വായിച്ചു കേൾപ്പിക്കും ആ ബുക്സിൽ. എന്നിട്ട് ആവശ്യമുള്ളവർക്ക് അന്ന് തന്നെ മേടിച്ചോണ്ട് പോകാം, അല്ലെങ്കിൽ അതിനടുത്ത ദിവസം. അങ്ങനെ കൃത്യമായിട്ട് രണ്ടു മൂന്ന് ദിവസം വീട്ടിൽ കൊണ്ടുവച്ച് വായിക്കാം. അങ്ങനെ ആ വായനയുടെ ഒരു പ്രചോദനം എനിക്ക് കിട്ടിയത് ചാക്കോ സാറിൽ നിന്നാണ്. ഇന്നിപ്പം മനോഹരമായ ലൈബ്രറികൾ ഞാൻ കണ്ടു. ആ ലൈബ്രറികളിലൊക്കെ നമ്മൾ ആ സ്ക്രീനിൽ പുസ്തകത്തിൻ്റെ പേരെഴുതി ടച്ച് ചെയ്യുമ്പോൾ ഒരു ട്രേയിൽ അത് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന രീതിയിൽ ഇന്ന് ലൈബ്രറികൾ വളർന്നു. അപ്പോഴും എൻ്റെ ഓർമ്മയിൽ ഇന്നും ഉള്ളത് ചാക്കോ സാറിൻ്റെ ആ കഥ പറച്ചിലും ആ ബുക്ക് വായിക്കാനുള്ള പ്രചോദനവും തന്നതാണ്. ലോകത്തിലെ ഏറ്റവും നല്ല യു പി സ്കൂൾ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അരുവിക്കുഴി സെൻറ്റ് ജോസഫ് സ്കൂളാണെന്ന്. കാരണം ഞാൻ പഠിച്ച സ്കൂളാണത്. ഇന്ന് അധ്യാപക വിദ്യാർത്ഥി ബന്ധം പഴയതുപോലെയല്ല. അന്ന് അധ്യാപകരെ കണ്ടു കഴിയുമ്പോൾ മടിക്കത്തൊക്കെ താത്തിട്ട് വളരെ റെസ്പെക്റ്റോടെ നിന്നിരുന്നു. പക്ഷേ ഇന്ന് അത് പോയി. ഇന്ന് അധ്യാപകർക്ക് കുട്ടികളെ തല്ലാൻ പാടില്ല, ഒന്ന് ഞുള്ളാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്നത്തെ മയക്കുമരുന്നും. ഇന്ന് നമ്മൾ പത്രം വായിക്കുമ്പോൾ ഓരോ ദിവസവും നമ്മുടെ കൈകളിലെത്തുന്ന പത്രത്തിലെ വാർത്തകൾ വായിക്കുമ്പോൾ എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ആദ്യം ഈ അധ്യാപകരെ കുട്ടികളെ ശിക്ഷിക്കുന്നതിനെ നിർബന്ധം, അതായത് കുട്ടികളെ ഒരു കാരണവശാലും ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള ആ നിയമം എന്ന് കൊണ്ടുവന്നോ അന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖല താഴേക്ക് പോയി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ അരുവിക്കുഴി പ്രദേശത്തിൻ്റെ ഏക വിദ്യാഭ്യാസ സ്ഥാപനമായ Saint Joseph L P S Parappalikkunnu ശതാബ്ദിയുടെ നിറവിലെത്തിയിരിക്കുകയാണ്. ഏറെ പരിമിതികളുണ്ടെങ്കിലും ഈ സ്കൂൾ അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും എന്നും ഈ നാടിൻ്റെ ഒരു കെടാവിളക്കായി ഈ വിദ്യാലയം ശോഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. ഈ.